മോദി സർക്കാർ മൂന്നാം വട്ടവും തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ കർഷകർക്ക് വേണ്ടി കാര്യമായ പ്രഖ്യാപനങ്ങളില്ല. ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നതിനാലാവാം ഇടക്കാല ബജറ്റ് ഭക്ഷ്യ സംസ്കരണം, ക്ഷീരവികസനം, ഫിഷറീസ് തുടങ്ങിയ മേഖലകളിലെ ഏതാനും പദ്ധതികളുടെ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. ഭൂവുടമകളായ ചെറുകിട നാമമാത്ര കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി ആണ്ടിൽ ആറായിരം രൂപ നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയിലെ തുക വർദ്ധിപ്പിച്ചേക്കുമെന്ന കർഷകരുടെ പ്രതീക്ഷയും സഫലമായില്ല. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഇടക്കാല ബജറ്റ് വരാൻ പോകുന്ന സർക്കാരിന്റെ ഒരു പ്രകടന പത്രിക പോലെയാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. ദരിദ്രർ, വനിതകൾ, യുവജനങ്ങൾ, കർഷകർ എന്നീ നാല് വിഭാഗങ്ങൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ മുൻഗണന. ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ബഹുമുഖ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകി. കാർഷിക വിളകളുടെ കുറഞ്ഞ താങ്ങുവില ഇടയ്ക്കിടെ വർദ്ധിപ്പിച്ചതുകൊണ്ട് ഗ്രാമീണ മേഖലയിലെ കർഷകരുടെ വരുമാനം കൂടി. പി എം കിസാൻ സമ്മാൻ യോജനയിലൂടെ പതിനൊന്ന് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് ആണ്ടുതോറും ആറായിരം രൂപ വീതം വിതരണം ചെയ്തു. പി എം കിസാൻ ഫസൽ ബീമാ യോജന എന്ന വിള ഇൻഷുറൻസ് പദ്ധതിയിലൂടെ നാല് കോടി കർഷകർക്ക് നഷ്ടപരിഹാരം നൽകി. മൂന്ന് ലക്ഷം കോടി രൂപയുടെ വ്യാപാരമാണ് ഇലക്ട്രോണിക് ദേശീയ കാർഷിക വിപണിയിലൂടെ നടക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കാർഷിക ചന്തകളെ ഇലക്ട്രോണിക് ദേശീയ കാർഷിക വിപണിയുമായി ബന്ധിപ്പിച്ചു. ഒന്നേ പോയിന്റ് എട്ട് കോടി കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം. കാർഷിക മേഖലയിൽ സന്തുലിതവും എല്ലാ വിഭാഗങ്ങളെയും മേഖലകളെയും ഉൾക്കൊള്ളുന്നതുമായ ഉയർന്ന വളർച്ചയും ഉൽപാദനക്ഷമതയും കൈവരിക്കുകയാണ് ലക്ഷ്യം. ഇതിനുവേണ്ടി കർഷകർക്ക് വരുമാന പരിരക്ഷ ഉറപ്പാക്കും. കർഷകർക്ക് അനുകൂലമായ നയസമീപനം സ്വീകരിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ വ്യാപിപ്പിക്കാൻ അഗ്രി സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കും. കാർഷിക മേഖലയിൽ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ മൂല്യവർദ്ധനവ് നടപ്പാക്കും. ഇതിനുവേണ്ടി പ്രഖ്യാപിച്ച പി എം കിസാൻ സമ്പദ് യോജന ഇതിനകം മുപ്പത്തിയെട്ട് ലക്ഷം കർഷകർക്ക് പ്രയോജനം ചെയ്തു. P M formalisation of micro food processing enterprises Yojana രണ്ടേ പോയിന്റ് നാല് ലക്ഷം സ്വയം സഹായ സംഘങ്ങളെ സഹായിച്ചു. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, ബ്രാൻഡിംഗ്, വിപണനം തുടങ്ങിയവയ്ക്ക് സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും പങ്കാളിത്തത്തോടെ സംയുക്ത പദ്ധതികൾ നടപ്പാക്കും. കാർഷിക കാലാവസ്ഥാ മേഖലകളെ അടിസ്ഥാനമാക്കി നാനോ ഡി എ പി ഉപയോഗം കൂടുതൽ വിളകളിലേക്ക് വ്യാപിപ്പിക്കും. നാനോ ഡി എ പിയുടെ ഉപയോഗത്തിന് കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകിയത്. രാജ്യത്തെ ഏറ്റവും വലിയ രാസവള വിൽപ്പനക്കാരായ Indian farmers fertiliser cooperative limited ആണ് നാനോ ഡി എ പിയുടെ ഉൽപാദകർ. എണ്ണക്കുരുക്കളിൽ സ്വയം പര്യാപ്തത നേടാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച ആത്മനിർഭരതാ പദ്ധതി കൂടുതൽ ശക്തിപ്പെടുത്തും. ഇതിന്റെ ഭാഗമായി കടുക്, നിലക്കടല, എള്ള്, സോയാബീൻ, സൂര്യകാന്തി എന്നീ വിളകളിൽ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കും. ഈ വിളകളുടെ വിപണനം, സംഭരണം, മൂല്യവർദ്ധനവ്, ഇൻഷുറൻസ് തുടങ്ങിയവ ശക്തിപ്പെടുത്തും. ക്ഷീരകർഷകരെ സഹായിക്കാനുള്ള സമഗ്രമായ പദ്ധതി ആവിഷ്കരിക്കും. പശുക്കളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കും. Rashtriya Gokul Mission, National Livestock Mission, ക്ഷീരവികസന മൃഗസംരക്ഷണ മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ട് തുടങ്ങിയ പദ്ധതികളുടെ അടിത്തറയിലായിരിക്കും സമഗ്ര പദ്ധതി നടപ്പാക്കുക.
കേന്ദ്രത്തിൽ പ്രത്യേക ഫിഷറീസ് വകുപ്പ് രൂപീകരിച്ച നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടി മത്സ്യ ഉൽപാദനത്തിൽ വൻ കുതിച്ചുകയറ്റത്തിന് വഴിതെളിച്ചു. രണ്ടായിരത്തി പതിനാലിന് ശേഷം മത്സ്യോൽപാദന കയറ്റുമതി ഇരട്ടിയായി. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന ശക്തിപ്പെടുത്തും. ശുദ്ധജല മത്സ്യകൃഷിയിൽ നിന്നുള്ള ഉൽപാദനക്ഷമത ഹെക്ടറിന് മൂന്ന് ടണ്ണിൽ നിന്നും അഞ്ച് ടണ്ണായി ഉയർത്തും. അൻപത്തി അഞ്ച് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കയറ്റുമതി ഇരട്ടിയായി വർദ്ധിപ്പിച്ച് ഒരു ലക്ഷം കോടി രൂപയിലെത്തിക്കും. Blue economy two point zero നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തീരദേശങ്ങളിലെ മത്സ്യമേഖലയുടെ പാരിസ്ഥിതിക പുനരുജ്ജീവനത്തിനുള്ള പദ്ധതി നടപ്പാക്കും. രാജ്യത്ത് അഞ്ച് സംയോജിത അക്വാ പാർക്കുകൾ സ്ഥാപിക്കും. ഹരിത വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് ജൈവ നിർമ്മാണം, ബയോ ഫൗണ്ടറി എന്നിവ പ്രോത്സാഹിപ്പിക്കുമെന്നതാണ് ബജറ്റിലെ മറ്റൊരു സുപ്രധാന പ്രഖ്യാപനം. ബയോപ്ലാസ്റ്റിക്, ബയോ ഔഷധങ്ങൾ എന്നിവയ്ക്കൊപ്പം ജൈവ കാർഷിക നിവേശക വസ്തുക്കളുടെ ഉൽപാദനത്തിലും പ്രോത്സാഹനം നൽകും. ഈ സാമ്പത്തിക വർഷം കാർഷിക മേഖലയുടെ വളർച്ച ഒന്നേ പോയിന്റ് എട്ട് ശതമാനമായി ഇടിയുമെന്നാണ് ബജറ്റിന് മുന്നോടിയായി പുറത്തിറക്കിയ ഇടക്കാല സാമ്പത്തിക അവലോകന റിപ്പോർട്ട് നൽകുന്ന സൂചന. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണിത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് ശതമാനമായിരുന്നു കാർഷിക മേഖലയുടെ വളർച്ചാ നിരക്ക്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് രാജ്യത്തിന്റെ പ്രമുഖ കൃഷിമേഖലകളിൽ ഉണ്ടായ മഴക്കുറവും ജലദൗർലഭ്യവും വിളകളുടെ ഉൽപാദനത്തെ ബാധിച്ചു. തിരഞ്ഞെടുപ്പ് വർഷത്തിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ എടുത്ത ചില നടപടികളും കാർഷിക മേഖലയെ തളർത്തി. കുറഞ്ഞ താങ്ങുവിലയിൽ നാമമാത്രമായ വർധനവ് മാത്രം വരുത്തിയതും ചില കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിച്ചതും കാരണം കർഷകർക്ക് ന്യായമായ വില ലഭിച്ചില്ല. ഈ വർഷം എൽ നിനോ കാലാവസ്ഥാ പ്രതിഭാസം കൂടുതൽ ശക്തിപ്പെടുമെന്നതിനാൽ കാർഷിക മേഖലാ വളർച്ച വീണ്ടെടുക്കാനുള്ള സാധ്യത കുറവാണ്. ഇത് മുന്നിൽ കണ്ട് കാർഷിക മേഖലയെ വളർച്ചയുടെ പാതയിൽ തിരികെ എത്തിക്കാനുള്ള കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും കേന്ദ്രമന്ത്രി ഇടക്കാല ബജറ്റിൽ നടത്തിയിട്ടില്ല.